പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരപുത്രി തന്നെയാണ് Kunjatta എന്ന് പറയാം. ഇപ്പോൾ നടി Padmapriya ഉൾപ്പെടെ പലരും കുഞ്ഞാറ്റയോടൊപ്പം ചിത്രമെടുത്ത് പങ്കുവച്ചെത്തിയിരിക്കുകയാണ്. ഒരു മാഗസീൻ അവാർഡ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഉർവശിക്കൊക്കെയാണ്. ഇപ്പോൾ ഉർവശിക്ക് ആശംസകൾ അറിയിച്ചെത്തുന്നതിനോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെ ഒരു വാർത്തയായി ഇതും മാറുകയാണ് എന്ന് പറയാം. പ്രേക്ഷകർ വളരെ സ്നേഹത്തോടെയാണ് ഇപ്പോൾ ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് കൂടി പറയുന്നുണ്ട്. ഉർവശിക്ക് വാങ്ങേണ്ട അവാർഡ് ഇപ്പോൾ വാങ്ങാൻ പറ്റാതെ പോയപ്പോൾ അത് തേജസ്വിനി, അതായത് എല്ലാവരുടെയും പ്രിയപ്പെട്ട ഉർവശിയുടെ മനോജ് കെ ജയൻ്റെ മകൾ Kunjatta അത് ഏറ്റെടുത്ത് വാങ്ങിയിരിക്കുകയാണ്. അവിടെ ഒപ്പം അവാർഡ് വാങ്ങാൻ നിന്ന Parvathy യെയും Padmapriya യെയും കൂടി നമുക്ക് ഈ ചിത്രത്തിൽ കാണാം. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ് ഉർവശിയെ. ഈ ദിവസം Urvashi വരാത്തത് വളരെയധികം വിഷമമായി പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് Padmapriya എത്തുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ മകളെ അയച്ചതിനും ഇത്രയും നല്ലൊരു മകളെ വളർത്തിയതിനും പ്രേക്ഷകരുടെ അടുത്തും അതുപോലെ തന്നെ പറയുകയാണ് ഇപ്പോൾ Padmapriya യും Parvathy യും. ഒരേപോലെ തന്നെയാണ് ഇപ്പോൾ Parvathy യും Padmapriya യും കുഞ്ഞാറ്റയെ കുറിച്ച് സംസാരിക്കുന്നത്. വളരെ നല്ല കുട്ടിയാണ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നന്നായി വളർത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയണം. അത്ര നന്നായിട്ടാണ് ആ കുട്ടി എല്ലാവരോടും സംസാരിക്കുന്നതെന്ന് Padmapriya ഒരു ചിത്രത്തിലൂടെ തന്നെ പറയുകയാണ്. കുഞ്ഞാറ്റയോടൊപ്പം ചിത്രമെടുക്കാൻ Padmapriya യ്ക്ക് വളരെയധികം ആഗ്രഹമായിരുന്നു. Urvashi ചേച്ചിക്ക് വേണ്ടി അവാർഡ് വാങ്ങാൻ ഇത്തവണ എത്തിയത് കുഞ്ഞാറ്റയാണ്. കുഞ്ഞാറ്റയെ ഇങ്ങനെ തന്നെ വളർത്തിയതിന് വളരെയധികം നന്ദി ചേച്ചി. നിങ്ങളോട് എങ്ങനെ നന്ദി പറയണം എന്നറിയില്ല. വളരെ നല്ലൊരു കുട്ടിയാണ്. എല്ലാവരും ഇപ്പോൾ ഉർവശിയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. എന്നാൽ അതിൻ്റെ താഴെ ആളുകളുടെ കമൻ്റ് എല്ലാവരും തിരിച്ചാണ് എന്ന് പറയാം. ഉർവശിയല്ല, മനോജ് കെ ജയനാണ് ആ കുട്ടിയെ വളർത്തിയത്. എന്നിട്ട് ആ അച്ഛനൊരു ക്രെഡിറ്റ് പോലുമില്ല എന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. ഉർവശിയാണ് മകളെ വളർത്തിയതെന്നും മകളെ അങ്ങനെ വളർത്തിയതിൽ വളരെ നല്ല കാര്യമെന്നും പറയുമ്പോൾ ശരിക്കും ആ കുഞ്ഞിനെ അങ്ങനെ വളർത്തിയത് മനോജ് കെ ജയനാണെന്നും മനോജിൻ്റെ സ്വഭാവമാണ് ആ മകൾ അങ്ങനെ നല്ല രീതിയിൽ ജീവിക്കുന്നതെന്നും പ്രേക്ഷകർ തിരുത്തി പറയുന്നുണ്ട്. എന്നാൽ പലരും ഇപ്പോഴും പറയുന്നത് ഉർവശിയുടെ മകളായതുകൊണ്ട് തന്നെയാണ് എന്നാണ്. മനോജ് കെ ജയൻ്റെ പേര് പലപ്പോഴും പലരും മനഃപൂർവ്വം മറക്കുന്നത് പോലെ പോലും തോന്നുന്നുണ്ട് എന്ന് പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയാണ്. ഉർവശിക്ക് അവാർഡ് ലഭിച്ചതിന് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ ഇത്രയും നല്ലൊരു മകളെ വളർത്തിയതിനും ആശംസകൾ എന്നാണ് ഇപ്പോൾ Padmapriya യും Parvathy യും ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങളുടെ ക്യാപ്ഷൻ പോലും. അത് വളരെയധികം വളരെ വേഗത്തിൽ വൈറലാവുകയും ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു മാഗസീൻ്റെ അവാർഡാണ്. Urvashi ഷൂട്ടിംഗ് തിരക്കിലായ കാരണം വാങ്ങിക്കാൻ പറ്റാതെ പോവുകയായിരുന്നു. ആ എഴുതിയിരിക്കുന്നതിൽ കൃത്യമായി കാണാം അത് ഉർവശിക്കുള്ള അവാർഡ് തന്നെയാണെന്ന്. എന്നാൽ അത് വാങ്ങാൻ മകളെ അയക്കുകയും മകളൊരു മടിയും കൂടാതെ അത് വാങ്ങാൻ ചെന്നൈയിലെത്തുകയും ചെയ്തു. മകൾക്ക് അതൊക്കെ സന്തോഷം തന്നെയാണ്. നാളൊരിക്കൽ അവളും ഇങ്ങനെ ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടട്ടെ എന്ന് തന്നെയാണ് ആരാധകർ ആശംസകൾ അറിയിക്കുന്നത്.
Kunjatta എന്ന് പറയുന്നത് മനോജ് കെ ജയൻ്റെയും ഉർവശിയുടെയും മകളാണ് പ്രേക്ഷകർക്ക്. അതെന്നും അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല നിലയിലെത്താൻ മാത്രമേ ഞങ്ങളും പ്രാർത്ഥിക്കൂവെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.